എല്ലാവർക്കും നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം 7 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നൽകിയിരുന്നു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാ പാർലമെന്റിൽ പറഞ്ഞത്. അതായത് ജൂലൈ 23-ന് തന്നെ അതുമായി ബന്ധപ്പെട്ട ഇയർലി വാർണിംഗ്സ്, ആദ്യത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷം തുടർന്നുള്ള ദിവസങ്ങളിലും അത് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ദുരന്ത നിവാരണ സേനയെ ഇങ്ങോട്ട് അയച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തന്നെയുമല്ല, ഇങ്ങനെ ഒരു വാർണിംഗ് ഇവിടെ കിട്ടിയതിന് ശേഷം ആൾക്കാരെ ആ സ്ഥലത്ത് നിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും പാർപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നും അങ്ങനെ ഒരു ശ്രമം ആത്മാർത്ഥമായിട്ട് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയധികം ജീവനാശം അവിടെ ഉണ്ടാകുമോ എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും മറുപടി അർഹിക്കുന്ന ചോദ്യങ്ങളാണ്. കാരണം ഇതിനെ ഒന്നും തന്നെ ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയരുത് എന്നുള്ള പതിവ് ക്യാപ്സൂൾ കൊണ്ട് നിർവീര്യമാക്കാൻ കഴിയുന്നതല്ല. അതിന് 4 കാരണങ്ങളെങ്കിലുമുണ്ട്. ഒന്ന്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു റാൻഡം പൊളിറ്റീഷ്യൻ അല്ല, നേരെ മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിന് ഉത്തമ ബോധ്യം അദ്ദേഹത്തിന് എന്തായാലും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറയുന്നത് കേവലം എന്തെങ്കിലും കാര്യങ്ങൾ പറയുക എന്നതിനപ്പുറത്തേക്ക് ഏജൻസികളെ കോട്ട് ചെയ്തുകൊണ്ട്, തീയതികൾ കോട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. തന്നെയുമല്ല, സംസ്ഥാന സർക്കാരിന് കമ്മ്യൂണിക്കേഷൻ നൽകി എന്ന് വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ അതിനുള്ള തെളിവുകളും കാര്യങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അപ്പോൾ തെളിവുകളോടുകൂടി നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറയുന്ന ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും അതിന് അങ്ങനെ തന്നെ തിരിച്ചു മറുപടി നൽകേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഇത് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കൽ മൈതാന പ്രസംഗത്തിന്റെ വേദിയിലല്ല, നേരെ മറിച്ച് ഇത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ പാർലമെന്റിലാണ്. അപ്പോൾ പാർലമെന്റിൽ പറയപ്പെടുന്ന ഏതൊരു പ്രസ്താവനയ്ക്കും എത്രത്തോളം ഗൗരവമുണ്ട് എന്നതിനെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മറുപടി അർഹിക്കുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഇനി നാലാമതായി, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗിക രേഖകളുടെ ഭാഗമായി കഴിഞ്ഞു. പാർലമെന്റിൽ നടക്കുന്ന ഡിബേറ്റുകളാണെങ്കിലും ഡെലിബറേഷൻസ് ആണെങ്കിലും ആരെങ്കിലും നൽകുന്ന വിശദീകരണമാണെങ്കിലും ഒക്കെ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെടുന്നതും അതൊക്കെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നതുമാണ്. ഭാവിയിൽ ആരെങ്കിലും ഈ രേഖകൾ പരിശോധിക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനെ വയനാട്ടിലെ ദുരന്തമുണ്ടാകുന്നതിനെപ്പറ്റി 7 ദിവസങ്ങൾക്ക് മുൻപേ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടും അവിടെ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകാത്തത് കൊണ്ടാണ് അവിടെ വലിയ രീതിയിലുള്ള ജീവനാശമുണ്ടായത് എന്ന രീതിയിലത്തേക്കൊരു വായന ഉണ്ടായാൽ അത് സംസ്ഥാന സർക്കാരിനെന്ന് മാത്രമല്ല സംസ്ഥാനത്തിന് തന്നെ നാണക്കേടാണ്, ചീത്തപ്പേരാണ്. അതുകൊണ്ട് ഈ 4 കാരണങ്ങളാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ പറഞ്ഞിരിക്കുന്ന ആ ഓരോ ചോദ്യത്തിനും കൃത്യമായ രീതിയിലുള്ള മറുപടി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി തന്നെ നൽകേണ്ടതാണ്. അതിനെ രാഷ്ട്രീയമായിട്ട് അതിനെ നേരിടാൻ സാധിക്കുകയില്ല. രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തി ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അദ്ദേഹം പലപ്പോഴും പതിവ് പത്രസമ്മേളനങ്ങളിൽ പറയുന്നത് പോലെ പല വിഷയങ്ങൾ പരത്തി പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒരു വിഷയമായിട്ട് ഉൾപ്പെടുത്താനും ഇതിന് സാധ്യമല്ല. വളരെ കൃത്യമായ രീതിയിലുള്ള മറുപടി നൽകണം. തന്നെയുമല്ല, ശ്രീ അമിത്ഷാ എന്തൊക്കെ കാര്യങ്ങൾ ഉദ്ധരിച്ച് ഏതൊക്കെ തീയതികളെ കോട്ട് ചെയ്തുകൊണ്ടാണോ ഇത് പറഞ്ഞിരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷനുകൾ എന്തൊക്കെയായിരുന്നു, ആ കമ്മ്യൂണിക്കേഷൻ കിട്ടിയതിന് ശേഷം ജില്ലാ ഭരണകൂടം വഴിയാണെങ്കിലും സംസ്ഥാന സർക്കാർ നേരിട്ടാണെങ്കിലും എന്തൊക്കെ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ എടുത്തു എന്നതിനെപ്പറ്റി മുഖ്യമന്ത്രി വിശദീകരിക്കണം. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുമ്പോൾ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് മണ്ണിടിച്ചിൽ സാധ്യത എന്നതിനെപ്പറ്റി സംസ്ഥാന സർക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടോ? അങ്ങനെയുള്ള ഭൂപ്രകൃതിയിൽ താമസിക്കുന്ന ആൾക്കാരെ ഇത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും അവരോട് കരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അത് ജില്ലാ ഭരണകൂടം വഴിയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നേരിട്ടോ ഇനി പ്രാദേശിക ഭരണകൂടങ്ങൾ വഴിയോ ആണോ അത് ചെയ്തിരിക്കുന്നത്? എത്ര ദിവസം മുൻപ് അവർക്ക് ഈ നിർദ്ദേശങ്ങൾ അവരെ അറിയിച്ചു? അവർക്ക് മറ്റേതെങ്കിലും സ്ഥലത്ത് പോകാനുള്ള മാർഗമില്ല എങ്കിൽ അവർക്ക് പകരം ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകളും മറ്റും തയ്യാറാക്കി കൊടുക്കുകയും അവിടേക്ക് ആൾക്കാരെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ സ്വീകരിച്ചോ? ഈ ചോദ്യങ്ങളെല്ലാം തന്നെ പ്രസക്തമാണ്. കാരണം അതല്ല എങ്കിൽ 2018-ലെ പ്രളയത്തിൽ നിന്നും നമ്മൾ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഈ ഒരു ദുരന്തത്തിലുണ്ടായിരിക്കുന്ന ആൾനാശത്തിനെ പരിമിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടെങ്കിലും സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്തത് എന്ന് വിശദീകരിക്കണം മുഖ്യമന്ത്രി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന കാരണങ്ങളാൽ ആ ചോദ്യം ചോദിച്ചിരിക്കുന്ന ആൾ നിസ്സാരക്കാരനല്ലാത്തതുകൊണ്ടും ആ ചോദ്യം ചോദിച്ച സ്ഥലം നിസ്സാരമല്ലാത്തതുകൊണ്ടും അദ്ദേഹം ഉദ്ധരിച്ചിരിക്കുന്ന രേഖകളും ഏജൻസികളും നിസ്സാരമല്ലാത്തതുകൊണ്ടും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ലാത്തതിനാലും മുഖ്യമന്ത്രി തന്നെ ഇതിന് ഓരോ പോയിന്റിനും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടുള്ള ഒരു റിബട്ടൽ നൽകേണ്ടതാണ്. അത് അദ്ദേഹം ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.